കേട്ടാ.
വന്ന് കേറിട്ടല്ലോ അമ്മ പണി മാറ്റിയിട്ട് അപ്പളത്തിന് മീൻ മേടിച്ചിട്ട് പറഞ്ഞല്ലോ.
ആ
തൊയിലും തട്ട് ചോ
ചോറ് വെക്കാ, ചോറ് വെക്കാ, മീൻ വെച്ചൊന്ന് കൂട്ടാനും വെച്ചുതരാം.
അല്ലെങ്കിൽ ഇപ്പൊ മീനാണ്ടല്ലാണ്ട് പിന്നെ പിന്നെ സോയാബീൻ ട്രങ്ങളിക്ക് കറി വെച്ചെന്നായിരുന്നു.
ആ മേടിച്ചിട്ട് വായോ, എനിക്ക് വയ്യ. അതാ ഇട്ടവണേക്കായി മുന്നേ മേടിച്ചിട്ട് വാ, ഇട്ടവണേക്കായി മുന്നേ മേടിച്ചിട്ട് വാ,
ഓ എന്റെ പൊന്നെ താള്ളേ. ഏ ഇരുട്ടാവണൊക്കെ മുന്നേ മേടിച്ചിട്ട് നിങ്ങൾക്ക് കണ്ണാണല്ലേ?
എനിക്ക് വയ്യ.
നിങ്ങളിപ്പോഴും ചെറുപ്പ. എനിക്ക് നോക്കിട്ട് കുഞ്ഞാണ് നാട്ടുകാരെ ശാന്തിച്ച് ഞങ്ങൾക്ക് കേക്ക്. എന്റെ അമ്മ ഇപ്പോഴും ചെറുപ്പാണ്. എന്നിട്ട് കണ്ണ് ഇരുട്ടായിട്ട് മീൻ മേടിച്ചിട്ട് കണ്ണ് കാണില്ലെന്ന്. ഈ പെണ്ണിന്റെ ഒരു കാര്യമല്ലേ ചോദിക്കൊക്കെ. അന്ന് മിനിഞ്ഞാന്ന് ഇവിടെ മുറ്റടിച്ച് വരുമ്പോ തലക്കുറി ചോദിച്ചതാ ഈ പെണ്ണിന്റെ. ഞാനാ പറഞ്ഞത് ഇപ്പൊ കൊടുക്കാൻ പറ്റിയാന്ന്. ആ
ആ വേഗം മീൻ മേടിച്ചിട്ട് വാ.
നിങ്ങൾക്ക് എന്ത് മീനാ വേണ്ട?
എന്ത് മീനായാലും വേണ്ടില്ല, എനിക്ക് പറ്റിയ മീൻ മേടിച്ചോ, ഇഷ്ടമുള്ള മീൻ
വല്ലാത്തൊരു ഇടങ്ങാരട്ട മക്കളെ. പകലന്ത്യോളം പണിക്ക് പോയിട്ട് വൈകുന്നേരം ആകുമ്പോ വന്നു കഴിഞ്ഞാൽ കുറച്ച് മനസ്സമാ നാട്ടുകാരെ കേക്ക് വാ അങ്ങനെ കര വരി.
വേഗം മേടിച്ചിട്ട് വാ.
ഞാന് കാലത്ത് എട്ട് മണിക്ക് പണിക്ക് പോയി കഴിഞ്ഞാൽ വൈകിട്ട് അഞ്ച് മണിക്ക് വരിക.
ആയ ചോറ് വെക്കണ്ട.
അഞ്ച് മണിക്ക് വന്നു കഴിഞ്ഞാൽ തുടങ്ങും ഉപ്പില്ല, മുളകില്ല, മറ്റേ ഇല്ല, മറിച്ചില്ല, അത് വേണം ഇത് വേണം, മീൻ വേണം. നിങ്ങളൊക്കെ അങ്ങനെയാണോ? ഒന്ന് പറയും. ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ, കാര്യമായിട്ട് പറഞ്ഞതാണ്. ചന്ദ്ര പെണ്ണിന്റെ എടാ ഇത് ഓക്കെ. ആ പെണ്ണ് പറയുമ്പോ ചിരിക്കണ. ഇനിയിപ്പോ കൂർക്കട സീസണായി, കംപ്ലീറ്റ് കൂർക്കയാവും. കൂർക്കപ്പേരി, കൂർക്കട കറി, കൂർക്കട മറ്റേത് ചിക്കനും കൂർക്കിട്ട് തേങ്ങ മാങ്ങ ഇതൊക്കെ.
ആ മുള്ളൂർക്കര കൂർക്കൊക്കെ കേട്ടാ,
മുള്ളൂർക്കര കൂർക്ക, ഒരു കൂർക്ക തന്നെ പോയായിരുന്നില്ല. ആ കൂർക്കനെ ഇവിടെ അവിടെ നിർത്തിട്ടായിരുന്നു തോന്നുന്നത്. കൂർക്ക പോലും കൂർക്ക.
കൂർക്കുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോരെ, മീനും മേടിച്ചിട്ട് വാ വേഗം.
ഒന്നും ഒന്നും ഞാൻ ചെയ്യില്ല. എനിക്ക് വയ്യ അമ്മ, എനിക്ക് വയ്യ വയ്യ.
ഏ എന്ത്?
എന്റെ ഇന്നൊന്ന് തട എന്റെ തലൊന്ന് മസാജ് ചെയ്ത് തന്നെ.
ആഹാ
ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്, രണ്ട് കൈ കൊണ്ട് പിടിക്കമ്മ.
ഏ അയ്യ അമ്മക്ക് അമ്മക്കല്ലേ ഇപ്പൊ വയ്ക്കല്ലേ അമ്മേ, എന്റെ കാല്.
ഇങ്ങനെ കാല് ഇങ്ങനെ.
അമ്മക്കപ്പൊ വയ്ക്ക, അമ്മക്കല്ലേ ഇപ്പൊ ആരോഗ്യം. അമ്മ അമ്മ പതിനാ
ആഹാ, ഞാനിങ്ങനെ പഴയ കാലം ഓർക്കായിരുന്നു.
അമ്മ പതിനാറുകാരിയാണേ.
മകൻ പിന്നെ അമ്പത്താറുകാരനാ, ഞാനിപ്പോഴും ചെറുപ്പം തന്നെ. ഇനി ആ കുട്ടിക്കാലത്തേക്ക് ഇങ്ങനെ പോവാ. എന്ത് രസാച്ചിട്ടാ. ഏ ഞാന് എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട് നിങ്ങളെന്നെ ചെറുപ്പത്തിൽ മൂന്നാം ക്ലാസ് പഠിക്കുമ്പോ എന്റെ തല്ലി പുറം പൊളിച്ചത്. നിങ്ങൾ കേക്കണട്ടോ നാട്ടുകാരെ, എന്റെ പുറം ചെറുപ്പത്തില് തല്ലി പൊളിച്ചത് മീൻ പിടിക്കാൻ പോയതിന്റെ ഈ തള്ള. നിങ്ങൾക്കറിയോ ആരോട് ഞാൻ ഈ സങ്കടം പറഞ്ഞേ? കുട്ടികളെ കേക്ക് നിങ്ങള്. ഏ അന്ന് ഞാൻ ഈ പ- പറഞ്ഞു പോയിട്ട് അവിടെ നിക്ക് നിക്ക് ചന്ദ്രയെ പോവല്ലേ, ചന്ദ്രയെ പോവല്ലേ മസാജി.
എനിക്ക് വയ്യ, എനിക്ക് പണി പണി അയ്യ എൻ്റെ കുട്ടി പണിക്കട്ടെ, ക്ഷീണിച്ചിട്ടേ.
അയ്യോ എനിക്കും വയ്യേ, എനിക്കും വയ്യേ, നിങ്ങളെക്കാളും വയ്യ എനിക്ക്. ഉം ക്ഷീണിച്ചിട്ടേ.
ഓ
പിന്നൊക്കെ ഓർമ്മ വരത് മോരിന് എടുത്തു വെച്ച പൈസ ഞാനാ എടുത്തതെന്ന് അച്ചാച്ചനോട് പറഞ്ഞിട്ട് എന്നെ തല്ലു വിളിച്ചത് ആരാ?
പത്ത് മണിയായ.
ആരാ? എന്റെ മൂന്നര വയസ്സിൽ എന്നെ തല്ലു വിളിച്ചത് ആരാ?
ആരിയ്യന്നെ ആരാ എൻ്റെ പൈസ ഒക്കെ എടുത്തണ്ടേ?
ഏ
ആരാ എൻ്റെ കാശുകളൊക്കെ കൊടുത്തതാരാ?
പൈസ എടുത്തോണ്ടത് ആരാ? പ- പ- പടക്കം പൊട്ടിച്ചത് ആരാ? പടക്കം മേടിച്ച് പൊട്ടിച്ചത് ആരാ?
അയ്യേ
നിങ്ങൾ കേക്കണ അയലങ്കക്കാരെ, ഇവിടുത്തെ ഡയലോഗ് നിങ്ങൾ കേക്കണം. ഈ പെണ്ണ് ചെറുപ്പത്തിൽ മൂന്നര വയസ്സുള്ള പെണ്ണ് തല്ലുള്ളിട്ടാണ് മോര് മേടിക്ക പൈസ ഞാൻ പറക്കൊണ്ടിട്ട്. നിങ്ങളുടെ ചെക്കനുണ്ടായിരുന്നു, നിങ്ങളുടെ ചെക്കനുണ്ടായിരുന്നു. ഏ നിക്ക് പെണ്ണ, ഇങ്ങോട്ട് നോക്ക്, ദാദാ അങ്ങോട്ട് നോക്ക്. ദാ അടുത്ത അയലങ്കക്കാരുടെ അടുത്ത് പറയും, അയലങ്കക്കാരോട് പറയും.
ആ
അപ്പൊ എന്നിട്ട് അപ്പൊ എന്നിട്ട് ഈ പെണ്ണിനെ തല്ലിയാനുള്ള കണക്കൊന്നും ഇപ്പോഴും ഇല്ല എന്റെ അടുത്ത്. അന്ന് ഞാനൊരു അടിയും കളിക്കാൻ ബാക്കി വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇപ്പൊ തരാട്ടോ. നിക്ക് ഇവിടെ ഇവിടെ പാടി പെണ്ണ ഈ അന്നെ ഇജ്ജെന്നെ ചെറുപ്പത്തില് തല്ലും.
ആ
ഏ നിന്നെ ചെറുപ്പത്തില് എന്നെ ചെറുപ്പത്തിൽ എന്നെ ഇടിക്കില്ല ഞാൻ.
ആ ആ പിന്നെ ഉം, ഉം, ഉം.
ഇങ്ങനെ കൊള്ളുന്ന അലങ്കാരങ്ങൾ കണ്ടോളിട്ടോ. നിന്നെ ഞാൻ പിടിച്ചിട്ട് പോക്കാൻ പോവാട്ടോ. ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ അമ്പടി പൊളിച്ചോ.